അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്ഹാബുൽ ബദർ, ബദരീങ്ങളെ ലോകം അനുസ്മരിക്കുന്ന ദിവസമാണല്ലോ ഇന്ന്. ഈമാനികമായ ദൃഢത കൊണ്ട് തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത സമർപ്പണവും ഇഷ്കും സ്നേഹവും കൊണ്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ ദിവ്യ സന്ദേശം അത് ലോകത്ത് നിലനിൽക്കണം എന്ന അദമ്യമായ ആഗ്രഹം കൊണ്ട് ആൾബലത്തിൽ കുറവാണെങ്കിലും ചേരുവകളെല്ലാം സമഞ്ജസമായി ചേർന്നപ്പോൾ ജയിച്ചടക്കിയ ധർമ്മ സമരമാണ് വിശുദ്ധ ബദർ. എണ്ണത്തിൽ പതിന്മടങ്ങ് ഇരട്ടിയുള്ള ശത്രു സൈന്യം സർവായുധ വിഭൂഷിതരായി പോരടിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളോടുകൂടെ ആയുധങ്ങളും പാട്ടുപാടി ആനന്ദിപ്പിക്കാൻ പാട്ടുകാരികളും നൃത്തമാടി സന്തോഷിപ്പിക്കാൻ മറ്റുള്ളവരും ഭക്ഷണം കഴിക്കാനാകട്ടെ എല്ലാവിധ തയ്യാറെടുപ്പുകളും ഒരു വലിയ ഉത്സവത്തിൻ്റെ പ്രതീതിയോടുകൂടെ ആഘോഷത്തോടുകൂടെ ഇരമ്പിയാർത്ത ശത്രു സൈന്യത്തിനെതിരെ എണ്ണത്തിൽ വളരെ കുറവാണ്, ആയുധങ്ങളും ഒട്ടൊന്നുമില്ല, എണ്ണിയാൽ തീരുന്ന കൈകളിൽ എണ്ണിയൊതുക്കാവുന്ന ആയുധങ്ങൾ മാത്രം, വാഹനങ്ങളും അത്ര തന്നെ. ഒരു ഒരു ധർമ്മ സമരത്തിന് ആണല്ലോ അവർ വന്നത്. ഒരു യുദ്ധം എന്ന അർത്ഥത്തിൽ ബദറിനെയും ബദരീങ്ങളെയും ഒരിക്കലും വിശേഷിപ്പിക്കാനും പഠിപ്പിക്കാനും പഠനം ചെയ്യാനും ഗവേഷണം നടത്താനും പ്രചരിപ്പിക്കാനും പാടില്ല തന്നെ. ന്യായമായ അവകാശങ്ങളെ തേടി ചോദിക്കാൻ എത്തിയ നാൽപ്പത് വർഷക്കാലം തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കർക്കാർക്കിടയിൽ എല്ലാവർക്കിടയിലും ഏകകണ്ഠേന അൽ അമീൻ എന്ന് അവർക്കെല്ലാവർക്കും ഉപകാരിയായ, സത്യസന്ധനായ, ആരെയും വഞ്ചിക്കാത്ത, ചതിക്കാത്ത, ദ്രോഹിക്കാത്ത വിശ്വസ്തനായ വ്യക്തിത്വമായി വളർന്നു. വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധന ദൗത്യവുമായി കടന്നു വന്നപ്പോൾ കുടുംബത്തിൽ നിന്ന് അബൂലഹബടക്കമുള്ള ആളുകൾ നിരന്തരമായി വേട്ടയാടി. തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും പട്ടിണിക്കിട്ടു, കൊലപ്പെടുത്താൻ ശ്രമിച്ച് നിരന്തരമായി പീഡനങ്ങളും ആക്രമണങ്ങളും കൂക്കിവിളികളും പരിഹാസങ്ങളും കല്ലേറുകളും ഇങ്ങനെ തുടങ്ങി സമൂഹ മധ്യത്തിലിട്ട് അഭിമാനത്തിന് വ്രണം വരുത്തി. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ നിരന്തരമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയപ്പോഴും ക്ഷമിച്ചു, സഹിച്ചു, എല്ലാം വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചാരണത്തിനു വേണ്ടി. പിന്നീട് അനിവാര്യമായ വിശുദ്ധ ഹിജറ സംഭവിക്കുന്നു. പതിമൂന്ന് വർഷത്തെ ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മദീനയിലേക്ക് പോകുന്നു. പിന്നീട് അവിടെ ഉപേക്ഷിച്ച മക്കയിൽ തിരുറസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും മദീനയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ മക്കയിൽ ഉപേക്ഷിച്ച സമ്പത്തുപയോഗിച്ച് വമ്പിച്ച ലാഭവുമായി ആ സമ്പത്തെല്ലാം ഖുറൈശികൾ കൊള്ളയടിക്കുന്നു, ശത്രുക്കൾ കൊള്ളയടിക്കുന്നു. എന്നിട്ട് അതുപയോഗിച്ച് വീണ്ടും വലിയ രീതിയിൽ ലാഭമുണ്ടാക്കി മുസ്ലിങ്ങൾക്കെതിരെ തന്നെ തിരിയുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ന്യായമായ അവകാശങ്ങളെ ചോദിക്കാൻ വേണ്ടി മുതിർന്നതാണല്ലോ. മറുഭാഗത്ത് ആരാണ് അത് ചോദിക്കാൻ? അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യതയുടെയും ധിക്കാരത്തിൻ്റെയും കിബിറിൻ്റെയും ആൾരൂപമായി അബൂജഹൽ അടക്കമുള്ള ആളുകൾ ഞങ്ങളോട് ചോദിക്കാൻ ഏറ്റുമുട്ടാൻ ആരുണ്ട് എന്ന ആ ഒരു താൻപോരിമയുടെ ധിക്കാരത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ ബദർ. ന്യായമായ അവകാശങ്ങളെ ചോദിച്ചെടുക്കാൻ വേണ്ടി മുതിർന്ന തിരുസ്വഹാബത്തിൻ്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവകാശങ്ങൾക്ക് മുമ്പിൽ അവകാശ നിഷേധനങ്ങളുടെ തുടർക്കഥയായി വീണ്ടും വീണ്ടും നിലകൊണ്ടപ്പോൾ, ഞങ്ങളോട് ചോദിക്കാൻ നിങ്ങൾ ആര് എന്ന ധിക്കാരം കൊണ്ട് നിലനിന്നപ്പോൾ, നമ്മൾ തോൽക്കാൻ സാധ്യതയുണ്ട്, പലവിധ സാഹചര്യങ്ങളെ കൊണ്ട് തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന് മറ്റുള്ളവർ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിയപ്പോൾ പോലും പാടില്ല, നാം ഇവിടെ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല, അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് പാട്ടുകളും കച്ചേരികളും കള്ളുകുടികളും അങ്ങനെ ഒരു വലിയ ഉത്സവത്തോടുകൂടെ ബദറിനെ ശത്രുക്കൾ സമീപിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പിൽ നിന്ന് പോരടിച്ചപ്പോൾ, നേതൃത്വം കൊടുത്തപ്പോൾ, സ്വഹാബത്ത് എല്ലാം സമർപ്പിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചപ്പോൾ വാനലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അടക്കമുള്ള മലക്കുകളെ അള്ളാഹു താല ഭൂമിയിലേക്ക് ഇറക്കി സഹായിച്ചപ്പോൾ ബദർ എന്ന ത്യാഗോജ്ജലമായ വിസ്മയകരമായ വലിയ ഒരു വിജയത്തിന് വിശുദ്ധ ഇസ്ലാമിന് അവസരം ലഭിച്ചു. ലോകത്ത് ഇസ്ലാം എഴുന്നു നിന്നു. കിബറിൻ്റെ അഹങ്കാര കൊട്ടാ കൊട്ടാരങ്ങളെ സത്യം കൊണ്ട്, സമർപ്പണം കൊണ്ട്, ഈമാനിക ദൃഢത കൊണ്ട് ബദരീങ്ങൾ ജയിച്ചടക്കി. ആ ബദറിൻ്റെ വ്യത്യസ്തങ്ങളായ പാഠങ്ങൾ ലോകത്തിപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, അവരെ തവസ്സുലാക്കിക്കൊണ്ടിരിക്കുന്നു. ബദരീങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അഭയമാണ്, പിടിവള്ളിയാണ്, നമുക്ക് വലിയ ആവേശമാണ് ഈമാനിക ദൃഢത കൈവരിക്കാൻ, അള്ളാഹുവിലേക്ക് നമുക്കടുക്കാൻ, നമ്മുടെ പ്രയാസങ്ങൾ മുമ്പിൽ ബദരീങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് തവസ്സുൽ ചെയ്യാൻ, അവരോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ, അങ്ങനെ ഒട്ടനവധി ഓഫറുകൾ നിറഞ്ഞ വലിയ ഒരു അഭയ കേന്ദ്രങ്ങളാണ്, ശുപാർശകരാണ് ബദരി ബദറും ബദരീങ്ങളും. അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പഠിക്കുക, വായിക്കുക, ബദരീങ്ങളെ നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ കൂടെ കൂട്ടുക, അവരുടെ പേരിൽ ഫാത്തിഹ ഓതുക, അവരുടെ പേരുകൾ എല്ലാ ദിവസവും തവസ്സുലാക്കി അള്ളാഹുലേക്ക് സമർപ്പിക്കുക. ഇതൊക്കെ അവരുടെ പൊരുത്തം കിട്ടാനും, ലോകത്ത് കഴിഞ്ഞുപോയ ഒരു മഹാന്മാരും ബദരീങ്ങളെ തവസ്സുലാക്കാത്തതില്ല. അവരെ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ബദരീങ്ങളെ കൊണ്ട് അവരെല്ലാവരും വലിയ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്, സ്ഥാനം കൈവരിച്ചിട്ടുണ്ട് എന്ന് വ്യത്യസ്ത കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. നമുക്കും ആ ഒരു അർത്ഥത്തിൽ ബദരീങ്ങളെ ചേർത്ത് പിടിക്കാനാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.